ഞാനേ ടാങ്കിന് പുറത്തിരുന്നാണ് പോണത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് പഞ്ചറേ ഉള്ളു, മറ്റേ സിനിമയിലെ അവസ്ഥയായി പോയി.
സെയിം സാധനമല്ലേ?
ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ ഈ വണ്ടി ഞാൻ എടുക്കുന്ന. അയ്യോ,
ഇവിടെ ഈ എയർ പിടിച്ചതാണ് ഈ സൈഡ്.
ബേക്കിൽ നിന്നുള്ള ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. 37,800 രൂപയാണ് കേട്ടോ ഈ ഒരു ടയറിൻ്റെ റേറ്റ്. എനിക്ക് ഭ്രാന്താണെന്നൊന്നും വിചാരിക്കണ്ട. ഇന്നലെ ഏകദേശം ഒരു 100 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിച്ച് ഇന്നലെ രാത്രി തന്നെ. സംഭവം രക്ഷയില്ല കേട്ടോ കോർണർ ചെയ്യാൻ. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളാ എന്തുവാ ആ ഒരു സ്ഥിരം നടക്കുന്ന ആ ഒരു വീഡിയോസാണ് കേട്ടോ. കുറച്ച് നാളുകൊണ്ട് നമ്മൾ ഇടാതിരുന്ന ആ ഒരു ടൈപ്പ് വീഡിയോസാണ്. കാരണം വണ്ടി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഡെയിലി വീഡിയോ കണക്കത്തെ ഒരു സംഭവമാണ്. അപ്പോൾ പറയാനുള്ളത്, ഇന്ന് വീട്ടിൽ നിന്ന് ഞാൻ വണ്ടി തള്ളണം, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇനിയൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. ബേക്ക് ടയർ പഞ്ചറായി. അതേപോലെ തന്നെ 220 പല വീഡിയോസിലും നിങ്ങൾ കാണാറുണ്ട്. ഞാൻ എൻ്റെ ഇടയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ല. 220യുടെ അപ്ഡേറ്റേ ഇപ്പോൾ ഇല്ല. ആ വണ്ടി ടയർ പഞ്ചറായിട്ട് ഏകദേശം ഒരു മാസമായിട്ടാണ്. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് എടുക്കാൻ പോകണം. അതെടുക്കാൻ എൻ്റെ ടയറും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഇരുന്നപ്പോഴാണ് ഇതിൻ്റെ ടയറും പഞ്ചറായി. അപ്പോൾ എന്തായാലും നേരെ ഇവിടെ നിന്ന് ഒരു വണ്ടി തള്ളണമെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ച് ഇനി തള്ളണം കേട്ടാ. ഫുള്ള് കയറ്റം ഇറക്കമാണ്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പറ്റുവാണെങ്കിൽ എന്താ തള്ളി പോകാൻ. പുതിയ ട്യൂബാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഓടിച്ച് പോയേനാ. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ടയർ എടുക്കണം, 220 എടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ടാങ്കിൻ്റെ പുറത്താണ് വെയിറ്റ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് വലിയ സീനില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഷോപ്പ് എത്തിയിട്ട് കാണാവേ. നമ്മൾ പഞ്ചർ കടയിൽ എത്തിയിരിക്കുകയാണ് മക്കളെ. പക്ഷേ ഇവിടെ പഞ്ചർ എണ്ണം തുറന്നില്ല. അപ്പം നമ്മൾ വലിച്ചു. ഞാനേ ടാങ്കിൻ്റെ പുറത്തിരുന്നാണ് പോണത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകും. പക്ഷേ എന്നെ കാണുന്നവർ വിചാരിക്കും എന്തൊരു ഭ്രാന്ത് കാണിക്കുന്നതെന്ന്. പക്ഷെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടക്കണ്ടേ. അപ്പുറത്തൊരെണ്ണമുണ്ട്. ഓ ആ എത്തിപ്പെട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും പഞ്ചർ ഒട്ടിച്ചിട്ട് ബാക്കി പരിപാടി.
ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടിയുടെ ടയർ ഇതാ ഇളക്കി ഇട്ടേക്കാനാട്ടാ. എന്തായാലും പഞ്ചറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നേരെ കയറ്റണം. പഞ്ചർ ഒട്ടിക്കണോ ട്യൂബ് മാറ്റണോ എന്ന് ഇപ്പോൾ ഇളക്കി നോക്കുമ്പോൾ അറിയാം കേട്ടാ. ഏതായാലും ഇതാണിപ്പം വണ്ടി കണ്ട സെറ്റാണ്. ഇപ്പോൾ ഇതിൽ വേണം നമ്മളെ ബാക്കി പരിപാടികളെല്ലാം. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് പോകാനായിട്ടുണ്ട് നമുക്ക് ടയർ എടുക്കാനായിട്ട്. ഏതായാലും സാധനം സെറ്റ് ചെയ്തിട്ട് കാണാൻ ബാക്കി. ഓക്കെ, ട്യൂബ് പോയട്ടാ, ട്യൂബ് കഥമായി. ഇത് പഞ്ചറേ ഉള്ളു, മറ്റേ സിനിമയിലെ അവസ്ഥയായി പോയല്ല. ഈർക്കൽ കുത്താനാണെങ്കിൽ മൊത്തം കുത്താനാണ്.
സെയിം സാധനമല്ലേ?
ടയർ പഞ്ചർ കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കേട്ടാ. 2-3 പഞ്ചർ ഉണ്ടായിരുന്നു. എന്തായാലും ട്യൂബ് മാറ്റേണ്ടതെന്ന് അടുത്ത പരിപാടിയാണ് മെയിൻ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 50-55 കിലോമീറ്റർ അടുപ്പിച്ച് വൺ സൈഡ് പോകാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രണ്ട് കൊണ്ട് നേരെ പോയത്. അപ്പോൾ വേറെ ഒന്നുമില്ല, ടയർ എടുക്കാനായിട്ടാണ് കേട്ടോ. നമ്മളെ പിന്നെ വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും നിലവിലില്ലാത്തതുകൊണ്ട് പിന്നെ ഇതിൽ തന്നെ പോണത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിപ്പം ശനിയാണ്, ഞായർ അല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച വരുവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വിചാരിച്ച് കുറച്ച് പൈസ കളഞ്ഞാലും കുഴപ്പമില്ല, എന്തായാലും പോയി ഡയറക്റ്റ് എടുത്തുകൊണ്ട് വരാമെന്ന് കേട്ടോ. അല്ലെങ്കിൽ കൊറിയർ അയക്കുകയാണെങ്കിൽ 2 ദിവസം എടുക്കും, അവധി ആയതുകൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ രാവിലെ ചിലപ്പോൾ കിട്ടിയേനെ. പക്ഷേ ഫണ്ട് ഇന്നാണ് വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ടയർ എടുക്കാനായിട്ട് പോവാം. ഇതിന് ഞാൻ കുറച്ച് അക്സസറീസ് കാര്യങ്ങളൊക്കെ മേടിച്ച് ഓൾറെഡി വീട്ടിൽ ഇരിപ്പുണ്ട്, അതെല്ലാം റിവീൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഇന്നിപ്പോൾ ടയർ എടുക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, സോറി എടാ, ഇത് കിടില സ്പോട്ടറാ അല്ലേ?
വണ്ടി കണ്ടാ നേരെ ഇതിലേ കൂടെ പോവാം.
220 ഇല്ലാതെയൊക്കെ.
പറ്റിയ സാധനം വേഗം തണുപ്പിക്കാൻ പറ്റിയത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ടയർ എടുത്ത് ടയറൊന്ന് പൊക്കിയാണ്ട് കളിയാ. ആഹാ, ഓക്കെ, ഇത് തന്നെ കേട്ടാ. പിന്നെ കാണിച്ചു തരാം, ഞാൻ എത്തിയിട്ട് കാണിച്ചു തരാം.
എവിടെയാ?
വീഡിയോ പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും ടയർ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫുൾ ത്രെഡ് ടയർ തന്നെ ഇട്ടിട്ട്. അപ്പം ഇനി നേരെ നമ്മളിനി ഇവിടെ നിന്ന് ഒറ്റ സ്ട്രെച്ച് ഒരു 19 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതിൽ നേരെ ഈ ഒരു ടയർ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് എൻ്റെ വണ്ടി ഇറക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഇനി മെയിനായിട്ടുള്ള ചടങ്ങ്. ചടങ്ങല്ല, വണ്ടി പോയി ജസ്റ്റ് ഏതെങ്കിലും പഞ്ചർ കട വരെ എത്തിക്കണം, ടയർ എടുത്ത് തരണം. ഓക്കെ, എന്നിട്ട് ഇട്ടിട്ട് ബാക്കി വണ്ടി ഓട്ടിക്കുന്ന സമയത്തുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, തൊളിച്ചാണ്ടാ പോട്ടാ ഗായ്സ്. അപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ ഈ വണ്ടി ഞാൻ എടുക്കുന്ന. അയ്യോ, ഇതൊക്കെ എന്ത്, ഇവിടെയൊക്കെ സുഖമായിട്ട് കയറും. ആ വണ്ടി എടുത്തിട്ടുണ്ടല്ലേ?
വേഗം ടയർ പഞ്ചറാണ് കേട്ടോ. ട്യൂബ്ലെസ് ആയതുകൊണ്ട് വലിയ സീനില്ല, നമുക്ക് നൈസിന് ഓടിപ്പോവാം. ഓക്കെ, അപ്പം എന്തായാലും സമയം ഏകദേശം 6 മണിയായി. ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. എത്ര മണി വരെ പഞ്ചർ ഷോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇത് ഓട്ടിക്കുന്ന ഫീലുണ്ടല്ലോ, ഇനിയിപ്പോൾ ഏത് വണ്ടി ഓടിച്ചാലും ഇതിൻ്റെ ആ ഒരു ഫീല് വേറെ തന്നെയാണ്. ഭയങ്കര ഇമോഷണലായിരുന്നു കേട്ടോ. ഒരു മാസം എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു. ഇത് സുഖമായിട്ട് ഓടിപ്പോടുന്നുണ്ടല്ലോ, വീട് വരെ വേണമെങ്കിൽ ഓടിപ്പോവും. ഇവിടെ പമ്പിൻ്റെ അടുത്ത് ഇവിടെ ഒരു പഞ്ചർ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ഇല്ലെങ്കിൽ ചിറയിൻകീഴ് വരെ പോകേണ്ടി വരും. പഞ്ചറാണ് കേട്ടോ വണ്ടി, ഫുള്ള് കാറ്റും പോയി. പക്ഷെ അറിയാനില്ല, ടയറിന് അത്യാവശ്യം നല്ല ഹാർഡ് കോമ്പൗണ്ട് ആയതുകൊണ്ട് അങ്ങനെ കിടക്കുക. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ ബ്രോ, ഇവിടെ പഞ്ചർ ഒട്ടിക്കാൻ ആളില്ലേ ബ്രോ? പഞ്ചർ. ആ ഓക്കെ ഓക്കെ, ഭാഗ്യമുണ്ട് മക്കളെ. ചേട്ടാ ടയറൊന്ന് മാറ്റണം, ഇതൊന്ന് എടുക്കൂ. ഓക്കെ, അപ്പോൾ എന്നാലും നമ്മളെ പുത്തൻ ടയറാണ് കേട്ടോ, പുത്തൻ ടയർ. ഈ ടയറിന് എന്താണ് പ്രശ്നം കണ്ടോ, ഇവിടെ ഫുള്ള് വെടിച്ച് കയറി ആകെ സീനായിട്ടിരിക്കണേ. ഏതായാലും നമുക്ക് ഒരു 150 70 16 17 കേട്ടോ സൈസ് വരുന്നത്. ഇതിൻ്റെ ടയർ മാറ്റിയിട്ട് കാണാം കേട്ടോ.
എൻ്റെ മോനെ, വണ്ടി ഫുള്ള് പൊടിയൊക്കെ ആയി ആകെ ശോകമായിട്ടിരിക്കണം. പക്ഷേ ഫസ്റ്റ് അടിയിൽ തന്നെ വണ്ടി എടുത്തു. എന്നാലും കൊണ്ടുപോയിട്ട് ഇനി ബാക്കി updates on the way. Okay, അപ്പോൾ എന്തായാലും ടയർ സെറ്റ് ചെയ്തിട്ടാണ് ഇളക്കി സെറ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളൊക്കെ കാണാം.
ടയറ് കൊള്ളൂലേ?
ഈ ടയർ പോടാ അളി, ഏതാണ്ട് ഇങ്ങോട്ടൊക്കെ
കീറിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഇവിടെ കീറിയിട്ടുണ്ട്.
ഞാൻ കണ്ടത്
അത് ഉപയോഗമില്ലല്ലോ, ഇനി ഉപയോഗിക്കാൻ പറ്റൂലല്ലോ.
ഇത് ഏറ് പിടിച്ചത് ഇവിടെ. ഇത് ഇവിടെ ഏറ് പിടിച്ചതാണ് ഈ സൈഡ്.
ഗിയർ പിടിച്ചെന്ന് വെച്ചാൽ
ടയർ ഉള്ളു ഏറ് പിടിച്ച് പെരുവിയിരിക്കുന്നതാണ്.
പെരുവിയിരിക്കുന്നല്ലേ?
പെരിയ ഇപ്പം ഇനി ഉപയോഗമില്ലേ ടയർ കൊണ്ടുപോയാ?
അതൊരു ഉപയോഗമില്ല. വേണ്ട, ഇത് കണ്ട
ചെടിയടാ.
ആ ഏകദേശം 7:30 ആവാൻ പോണ്, ഒരു മണിക്കൂറായിട്ടാണ് നമ്മളിവിടെ വന്നിട്ട്. പക്ഷേ ടയർ സെറ്റ് ചെയ്യാൻ ചെറിയൊരു വള്ളി ഉണ്ടായിരുന്നു, വെഡ്ജ് സെറ്റായില്ല. അപ്പോൾ എന്തായാലും അണ്ണ പറ്റുന്ന പോലെ മാക്സിമം കവറൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, വീഡിയോ
ആരടുത്ത് സംസാരിക്കും? ഞാൻ വിചാരിച്ചു ആരടുത്ത് സംസാരിക്കുന്നു.
ആ അങ്ങനെ അത് ചാനലുണ്ട്, അപ്പം അതിൽ
യൂട്യൂബ് ചാനൽ.
വണ്ടി ഇതാ ടയറൊക്കെ ഇട്ട് സെറ്റാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ടയറൊക്കെ സെറ്റ് ചെയ്തിട്ട് വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടോ. കാരണം ട്രാക്ക് ടയറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ കടയിലാണെങ്കിൽ നമുക്ക് വെക്കുന്ന ഇൻസ്റ്റാൾ ചെയ്ത് കിട്ടും. അല്ലാതെ ആണെങ്കിൽ ചെറിയ പാടാണ് കേട്ടോ. അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ ബെൻഡൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാനും ചെറിയ എയർ ലീക്കും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുവിധം ഇങ്ങനെയൊക്കെ സെറ്റാക്കി എടുത്ത് പിന്നെ ക്യാമറ ഓഫായിപ്പോയി. ഇന്നിപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. ടയർ ബേക്കിൽ നിന്നുള്ള ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നേരത്തെ കാട്ടി അത്യാവശ്യം നല്ല വൈഡായിട്ട് തന്നെയാണ് ടയർ കിടക്കുന്നത്. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഫുൾ ത്രെഡാണ്, ഒരു സീനും ഇല്ല കേട്ടോ. നിങ്ങൾ നോക്കിയാൽ കണ്ട പെർഫെക്റ്റ് ആയിട്ട് ഫുൾ ത്രെഡ് ടയർ തന്നെ കിട്ടി. ഒരു ട്രാക്ക് ടയറൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗ്രിപ്പും അതുപോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മാനുഫാക്ചറിങ് ഡേറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ മാനുഫാക്ചറിങ് ഡേറ്റ് വന്നിട്ട് 2022 ഏകദേശം ഒരു 2 വർഷം പഴക്കമുള്ള ടയറാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ഡീലിന് കിട്ടിയപ്പോൾ ഏകദേശം 3000 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ടയർ എടുത്തത്. 3000 രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്താണ്. ഇതിൻ്റെ വില കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. കാണിച്ചു തരാം. അതിൻ്റെ റേറ്റ് 37,800 രൂപയാണ് കേട്ടോ ഈ ഒരു ടയറിൻ്റെ റേറ്റ് കേട്ടോ. ടയറിൻ്റെ പേര് നോക്കി വെച്ചോ. ഓക്കെ, ആണ് നമ്മളെ വണ്ടിയിൽ നമ്മൾ ബേക്കിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് ഭ്രാന്താണെന്നൊന്നും വിചാരിക്കണ്ട. ഈ ഒരു 3000 രൂപയ്ക്ക് ഈ ഒരു ടയർ ഞാൻ എടുത്തത് വെർത്താണല്ലേ നിങ്ങൾ പറയും. ഇട്ടിട്ട് ഡേ 2 ആണ് കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല. ഇന്നലെ ഏകദേശം ഒരു 100 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിച്ച് ഇന്നലെ ഞാൻ കാണിച്ചു തരാം. ഓഫ് റോഡിലും പക്കയാണ്. ഓഹോ, നമുക്ക് പക്കാ കോൺഫിഡൻസ് കേട്ടോ ടയറ്. റോട്ടിലും അതെ, ഓഫ് റോഡിലും അതെ.
അപ്പം എന്തായാലും ടയർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ, കൊള്ളാം. പിന്നെ ഇന്നലെ രാത്രി പിന്നെ ഇത്തിരി ശോകമായിരുന്നു, ക്യാമറ ഓഫായി, വീഡിയോ എടുക്കാനും പറ്റിയില്ല. എന്തായാലും സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ട്. ഞാൻ അത്യാവശ്യം ഓഫ് റോഡിലും യൂസ് ചെയ്ത് നോക്കി കേട്ടാ. സംഭവം പക്കാ സ്റ്റേബിളാണ്, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. ഓൾറെഡി അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ടയറിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രാക്ക് ടയറൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയെടുക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാനായിട്ട്. വേറെ പിന്നെ ഭയങ്കരപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു കോർണർ എടുക്കാൻ പറ്റുമോ നോക്കാം. എടാ മോനെ, എടാ ആണ് ഞാൻ പറഞ്ഞ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലേ. വാവ്, അടിപൊളി. ഓക്കെ, അപ്പോൾ ടയറിൻ്റെ ആ ഒരു പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ എടുക്കുമ്പോൾ നോക്കിയെടുക്കുക. ഞാൻ മുമ്പിട്ട ടയർ എനിക്ക് ഏകദേശം ഒരു 15,000 സംതിങ്, 15,000 സംതിങ് ലൈഫ് കിട്ടി കേട്ടോ. ഒരു 10,000 കിലോമീറ്റർ കൂട്ടിക്കോ, അല്ല 10,000 ഒന്ന് 15,000 കിലോമീറ്റർ ലൈഫ് കിട്ടി കേട്ടോ കഴിഞ്ഞ ടയർ. പക്ഷേ ഈ ടയർ എത്ര കിട്ടുമെന്ന് നോക്കാം. ഇപ്പം നിലവിൽ 19,500 ആണ്. 19,500 കൂട്ടിയാൽ മതി നിങ്ങൾ. 19,500 സംതിങ് ആയിട്ടുണ്ട്. 19,500 കൂട്ടിയാൽ മതി. ഇനി നമുക്ക് ഈ ടയർ എത്ര ലൈഫ് കിട്ടുമെന്ന് നോക്കാവേ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ 220 കിട്ടില്ല അപ്ഡേറ്റ്സൊക്കെ വരുന്നുണ്ട്, അതിൽ കാണാം. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.